നമസ്കാരം, കർമ്മയുടെ വോട്ടങ്കത്തിലേക്ക് സ്വാഗതം. രഞ്ജിത്തെ, ഇന്നത്തെ ഈ വോട്ടങ്കത്തിൽ ഇരിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രചരണത്തിന്റെ അവസാന മണിക്കൂറുകൾ, അവസാന ലാപ്പിലൊക്കെയാണ് എന്ന് പറയാം.
അതെ,
അതുകൊണ്ട് തന്നെ ഈ പുറത്തു നിൽക്കുന്ന ആൾക്കാർ എന്നുള്ള നിലയിൽ നമ്മളിപ്പോൾ വോട്ടേഴ്സ് ആണെങ്കിൽ പോലും മാധ്യമ പ്രവർത്തകരാണ്. നമ്മളിതിന്റെ കുറച്ചുകൂടി ഈ പ്രചരണത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥികളെയൊക്കെ അറി അടുത്തറിയുന്ന ആൾക്കാർ എന്നുള്ള രീതിയിൽ ഒരു ചെറിയ ഒരു എന്താ പറയുക, ഒരു ടഗ് ഓഫ് വാർ നമ്മുടെ ഉള്ളിലും ഉണ്ട് അല്ലേ?
അടുത്തറിയുന്നു
അപ്പൊ എന്ത് തോന്നുന്നു ഇപ്പൊ തിരുവനന്തപുരത്തിന്റെ ആ ഒരു പോക്ക് അതെങ്ങോട്ട്?
തീർച്ചയായിട്ടും. തിരുവനന്തപുരത്തിന് ഇത്തവണ നമുക്ക് ബി ജെ പിക്ക് ഏറ്റവും അധികം പ്രതീക്ഷ പുലർത്താവുന്ന ഒരു മണ്ഡലമാണ് തിരുവനന്തപുരം.
മണ്ഡലമാണ്.
തിരുവനന്തപുരത്തിന്റെ ഫാക്ട് ആൻഡ് ഫിഗേഴ്സ് നമ്മൾ നോക്കണം. തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് കൃത്യമായ അടിത്തറ വോട്ടുണ്ട്.
ഉം
അതുകൊണ്ട് തിരുവനന്തപുരത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറും ശശി തരൂരും നേരിട്ടാണ് മത്സരം. ത്രികോണ മത്സരമില്ല, ചിത്രത്തിലേ ഇല്ല പന്ന്യൻ രവീന്ദ്രൻ.
ഉം
പന്ന്യൻ രവീന്ദ്രൻ ഒരു രണ്ട് ലക്ഷം രണ്ടര ലക്ഷം വോട്ടിന്റെ താഴെ മാത്രം പ്രതീക്ഷിച്ചാൽ മതി പന്നിനേക്കാൾ.
പ്രതീക്ഷിച്ചാ മതി. ആ
പക്ഷേ ഒരു കാര്യം പറയാം, ഒരു ഇടതുപക്ഷ മണ്ഡലം ആയിരുന്നു നേരത്തെയൊക്കെ, പലതവണ പി കെ വി അടക്കം സുരേന്ദ്രനാഥ് അടക്കം ഒക്കെ ജയിച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശശി തരൂരിന് ഈസി വാക്ക് ഓവർ ആവില്ല.
ഓക്കെ,
വാക്ക് ഓവർ ആവില്ല എന്ന് മാത്രമല്ല, ശശി തരൂരിന് ഒരു പരാജയ ഭീതി തരൂർ ക്യാമ്പിന് തന്നെയുണ്ട്.
ഉണ്ട്. ഓക്കെ,
അതിന്റെ കാരണം ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന സ്ഥാനാർത്ഥിയുടെ ഒരു മേന്മയാണ്. കഴിഞ്ഞ രണ്ട് തവണയും രണ്ടായിരത്തി പതിനാലില് നോക്കുകയാണെങ്കിൽ ഒരു പതിനാലായിരം വോട്ടിന്റെ വ്യത്യാസത്തിലായിരുന്നു തരൂർ ജയിച്ചു കയറിയത്. അന്ന് ടൈറ്റ് ഫൈറ്റ് ആയിരുന്നു ഓ രാജഗോപാലായിട്ട്. ഒരു എനിക്ക് തോന്നുന്നു ഒരു പിന്നെ വോട്ട് എണ്ണലിന്റെ ഒരു ഘട്ടത്തിൽ മുപ്പത്തയ്യായിരം വോട്ടുകൾക്ക് രാജഗോപാൽ വിജയിച്ചു. ബി ജെ പി ക്യാമ്പിൽ ഭയങ്കര സന്തോഷമായി, പടക്കം പൊട്ടിക്കാൻ ലഡ്ഡു വിതരണം ചെയ്യാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. പിന്നീട് ആ ഒരു മുപ്പത്തയ്യായിരത്തിന്റെ വോട്ട് താഴേക്ക് പോകുമെന്ന് ആരും പ്രതീക്ഷിക്കില്ല.
ഉം
പക്ഷെ അവിടെ അവസാന നിമിഷം ഈ പനത്തുറ, പാറശാല, വിഴിഞ്ഞം, കോവളം കോസ്റ്റൽ ബെൽറ്റ് മുഴുവൻ എണ്ണിയപ്പോൾ ആണ് ഒറ്റയടിക്ക് പോയത്.
ആ വീണ്ടും ഒരു
അതായത് പത്ത് വോട്ടിൽ രണ്ട് വോട്ട് പിന്നെ ഓ രാജഗോപാലിനും പത്ത് വോട്ടിൽ എട്ട് വോട്ട് തരൂരിനും പോകുന്ന രീതിയിലേക്ക് വന്നു. അപ്പൊ അത് അങ്ങനെ അത് ബി ജെ പിക്കാർക്ക് വലിയൊരു നിരാശ ഉണ്ടാക്കിയ ഒരു തെരഞ്ഞെടുപ്പാണ്. അതിന്റെ ഒരു പ്രതിഫലനം കഴിഞ്ഞതുണ്ടായി. കുമ്മനമാണെന്നത് ഓ രാജഗോപാലിനെ പോലെയല്ല, കുറച്ചുകൂടെ എന്താ പറയുക പരിവാറുകാർക്കും ബി ജെ പിക്കും പിന്നെ ഇഷ്ടമുള്ള ആളാണെങ്കിലും പൊതു സ്വീകാര്യതയിൽ ഓ രാജഗോപാലിന്റെ അത്ര വന്നില്ല. പിന്നെ തൊട്ടുമ്പത്തെ ആ നിരാശ അത് വന്നു. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധിയുടെ തരംഗം, രാഹുൽ ഗാന്ധി പിന്നെ പ്രധാനമന്ത്രിയാവും എന്നുള്ളൊരു വിഷയം കേരളത്തിൽ മൊത്തം ആഞ്ഞടിച്ച ഒരു യു ഡി എഫ് അനുകൂല തരംഗമുണ്ടായിരുന്നു. ശശി തരൂരിന്റെ ഒരു ക്ലീൻ ഇമേജ്, കഴിഞ്ഞ ജയിച്ച് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി, ശശി തരൂർ ക്യാബിനറ്റ് മിനിസ്റ്റർ ആവും എന്നുള്ള രീതി ഇങ്ങനെ വന്നപ്പോൾ കഴിഞ്ഞ തവണ ഒരു തൊണ്ണൂറ്റി ഒമ്പതിനായിരം വോട്ടിന് തരൂർ ജയിച്ചു. ഇത്തവണ സ്ഥിതി മുഴുവനായി മാറിയിരിക്കുന്നു. രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ആള് കേന്ദ്രമന്ത്രിയാണ്. ഇമേജിന് ഒരു മറ്റേ ആളൊരു പിന്നെ വിശ്വപൗരൻ നിലയ്ക്കാണെങ്കിൽ ഇദ്ദേഹം വിശ്വസിക്കാവുന്ന ഒരു പൗരൻ നിലയ്ക്കുള്ള ഒരു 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 സാഹചര്യം വരുന്നു.
കറക്റ്റ്. അതെ,
പിന്നെ അദ്ദേഹത്തിന്റെ സംസാര രീതി, അദ്ദേഹം ഒരു അപരിചിതനായിരുന്നു നമ്മുടെ മണ്ഡലത്തിൽ തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്തിന് ആ
പക്ഷേ ഒരാഴ്ചയ്ക്കുള്ളിൽ അദ്ദേഹം ഇവിടെ വന്ന ഒരാഴ്ചയ്ക്കുള്ളിൽ കൊച്ചു കുട്ടികൾക്ക് പോലും അദ്ദേഹത്തെക്കുറിച്ച് അറിയാം. ചോദിച്ചാൽ ആരാണ് രാജീവ് ചന്ദ്രശേഖർ? ഇന്ത്യയിൽ മൊബൈൽ വിപ്ലവം കൊണ്ടുവന്ന ആളാണ്, ബി പി എൽ മൊബൈൽ പിന്നെ ഉണ്ടാക്കിയ ആളാണ്, അങ്ങനെ ഒരു വലിയ വ്യക്തിത്വമുള്ള ആളാണ്. അദ്ദേഹം കൃത്യമായി ആദ്യം ഫോക്കസ് ചെയ്തത് കോസ്റ്റൽ ഏരിയയിലാണ്.
ഏരിയയിലാണ്.
അവിടെ നിന്ന് അദ്ദേഹം പതിയെ പതിയെ പ്രചരണത്തിലേക്ക് എത്തു. പഴയതുപോലത്തെ ഒരു അപരിചിതത്വമില്ല. കോസ്റ്റൽ ബെൽറ്റിൽ ഇത്തവണ ശശി തരൂരിനെ പൂർണ്ണമായും പിന്താങ്ങുന്ന ഒരു സാഹചര്യമില്ല. അതുകൂടി ഇദ്ദേഹത്തിന് അനുകൂലമായ ഒരു ഘടകമായി മാറും.
പക്ഷേ കഴിഞ്ഞ ദിവസം രൂപതയിൽ നിന്ന് വന്ന ഒരു ഒരു എന്താ പറയാ ഇടയലേഖനം, അത് അദ്ദേഹത്തെ നെഗറ്റീവായിട്ട് ബാധിക്കും, അത്തരത്തിലൊരു സംസാരം പലയിടത്തും കേൾക്കുന്നുണ്ട്.
ഇടയലേഖനം എല്ലാ കാലത്തും രൂപതകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. രൂപതകളെ സത്യം പറഞ്ഞാൽ നമ്മൾ ആ വാക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ വിശ്വസിക്കാൻ കൊള്ളില്ല. അവരെത്രത്തോളം നിങ്ങൾ അടുത്ത് ചേർത്ത് നിർത്താൻ പറഞ്ഞാൽ അവർ അതിന് തൊട്ട് മുമ്പ് അവരുടേതായ ഒരു സ്വഭാവം, തനിനിറം അവർ കാണിച്ചിരിക്കും. ഇവിടെ വന്നത് നരേന്ദ്രമോദി ഏറ്റവും അധികം ചേർത്ത് നിർത്തുന്നത് ക്രൈസ്തവ വിഭാഗത്തിനെയാണ്.
അതെ,
ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, അതേപോലെ മനസ്സിലാക്കണം, ക്രൈസ്തവർക്ക് കേരളത്തിൽ ഇപ്പോൾ ചോദിക്കാനും പറയാനും ആരുമില്ല. അത് യാഥാർത്ഥ്യമാണ്. ക്രൈസ്തവരുടെ അവസ്ഥ അതാണ്. കാരണം ഈ ഇടത് വലത് മുന്നണികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കുന്ന ഒരു പന്താണ് ഇപ്പോൾ ക്രൈസ്തവർ.
അതെ,
കെ എം മാണി ഉമ്മൻചാണ്ടി യുഗം അവസാനിച്ചതോടുകൂടി കേരളത്തിൽ ക്രൈസ്തവരില്ല. ഒരു കാലത്ത് ആരായിരുന്നു? T M Jacob, P J Joseph, K M Mani, Oommen Chandy, K C Joseph.
ഒരു വലിയൊരു നേതൃനിര തന്നെ ഉണ്ടായിരുന്നു.
അതായത് പിന്നെ എ കെ ആന്റണിക്ക് പോലും ക്രൈസ്തവരോട് കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ് പറയാൻ ഭയമായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ആ ആ
ഏറ്റവും അധികം നേതാക്കന്മാര് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നായിരുന്നു. ഇപ്പോഴാരുണ്ട്? ഇപ്പൊ ആരുമില്ല.
ആരുമില്ല,
പിണറായിക്കെതിരെ എന്തെങ്കിലും മിണ്ടാൻ ജോസ് കെ മാണിക്ക് കഴിയുമോ?
ഇല്ല.
അപ്പോൾ ക്രൈസ്തവർക്ക് ആരുമില്ലാത്ത അവസ്ഥ. അതുകൊണ്ടാണല്ലോ ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുമ്പോൾ പാലസ്തീന് വേണ്ടി ഹമാസിന് വേണ്ടി ഇവിടെ ഘോരഘോരം പ്രസംഗിക്കുന്നത്.
അതെ അതെ അതെ,
ക്രൈസ്ത കത്തോലിക്ക സഭയുടെ മുഖപത്രത്തിന് പിന്നെ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തി പിന്നെ മുഖപ്രസംഗം എഴുതേണ്ടി വന്നു. കാരണം എത്രയോ കിലോമീറ്റർ അവിടെ നടക്കുന്ന അതിൽ കോൺഗ്രസ് പ്രതികരിക്കുന്നു. കേരളത്തിലെ സാധാരണക്കാരന്റെ അവസ്ഥയിൽ കോൺഗ്രസ് പ്രതികരിക്കുന്നില്ല പ്രതിപക്ഷം നിലയ്ക്ക്. അപ്പൊ ഇതാണ് അവസ്ഥ. എന്ന് അപ്പോ ഈ കോൺഗ്രസിനെ ചേർത്ത് ഈ സഭയെ ചേർത്ത് നിർത്താൻ വേണ്ടി നരേന്ദ്രമോദി ഒരുപാട് ഇടപെടുന്നു. ബിഷപ്പുമാരെ വിളിക്കുന്നു. അദ്ദേഹം ക്രിസ്മസ് പിന്നെ ന്യൂ ഇയർ ദിനത്തിലും ക്രിസ്മസ് ദിനത്തിലൊക്കെ പോകുന്നു.
പള്ളിയിലൊക്കെ പോകുന്നു.
അദ്ദേഹം വിരുന്ന് കൊടുത്തു. ഒരുപാട് കേരളത്തിലെ ചേർത്ത് നിർത്താൻ ശ്രമിക്കുന്നു.
അവരെ ചേർത്ത് നിർത്താനുള്ള
പക്ഷേ അപ്പോഴും ഈ സഭ അവസാന നിമിഷം അവരുടെ സ്വഭാവം കാണി. അതാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. കഴിഞ്ഞ ദിവസം കണ്ടത് കൃത്യമായിട്ട് കേന്ദ്ര സർക്കാർ വർഷങ്ങൾക്ക് മുമ്പേ ചെയ്ത ഒരു കാര്യം, അത് സംസ്ഥാന പോലീസിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. അതായത് വിഴിഞ്ഞം തുറമുഖത്തിന് കലാപം നടക്കുന്നുവെന്നും ആ കലാപത്തിന് ഫണ്ടിങ് പുറമേ നിന്ന് വരുന്നു എന്നൊക്കെയുള്ള കേരള പോലീസിന്റെ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ സ്വാഭാവികമായിട്ട് ആഭ്യന്തര വകുപ്പിന് നടപടിയെടുത്തേ പറ്റൂ, എടുക്കാതിരിക്കാൻ പറ്റില്ല.
അത് എടുക്കണം എടുക്കണം. അതെ,
അങ്ങനെ എടുത്തതിനെ കൃത്യമായി തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുൻപത്തെ അവസാന ഞായറാഴ്ച, ഇനിയൊരു ഞായറാഴ്ചയില്ല, അവസാന ഞായറാഴ്ച ഒരു ഇടയലേഖനത്തിന്റെ രീതിയിൽ പള്ളിയിൽ അവതരിപ്പിച്ചതിന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ വോട്ടുമറിക്കുക എന്നുള്ള തരൂരിന് അനുകൂലം, അതായത് കേന്ദ്ര സർക്കാരിന് എതിരായ ഒരു വികാരം ഉണ്ടാക്കുക.
ഇല്ല, അവതരിപ്പിച്ച് വോട്ടുമറിക്കുക,
ഇത് ബോധപൂർവം ചെയ്യുന്നതാണ്.
അത് നമ്മുടെ ജനങ്ങൾ മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അത് തിരുവനന്തപുരത്ത് ജനത മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം, ഈ തിരുവനന്തപുരത്ത് എന്തുകൊണ്ട് ഇപ്പോൾ ശശി തരൂരിനെ മൂന്ന് തവണ വിജയിപ്പിച്ചതും അവസാന നിമിഷമുള്ള ഈ ക്രോസ് വോട്ടിംഗ് ആണ്. ആ ക്രോസ് വോട്ടിംഗ് ഇത്തവണ തിരുവനന്തപുരത്തും തൃശ്ശൂരിലും നടക്കുമെന്നുള്ള വിവരങ്ങൾ തന്നെ നേരത്തെയുണ്ട്.
ഓക്കെ
ആ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ തന്നെ റിപ്പോർട്ടുകളുണ്ട്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ രണ്ട് സ്ഥലത്തും ബി ജെ പി ആളുകളെ ജയിപ്പിക്കാൻ സമ്മതിക്കില്ല.
ഓക്കെ, അത് ഉറപ്പിച്ച് എടുത്തു വെച്ചിരിക്കുകയാണ്.
ഇവിടെ തീർച്ചയായിട്ടും ഈ കോസ്റ്റൽ ഈ പിന്നെ തരൂര് നേരത്തെ കഴിഞ്ഞ ദിവസം ദിവസം എൻ്റെ ഒരു രാഷ്ട്രീയ സുഹൃത്ത് പറഞ്ഞതുപോലെ കോസ്റ്റൽ ബെൽറ്റിലെ വോട്ട് പോക്കറ്റിലിട്ട് നടക്കുന്ന ഒരാളാണ് തരൂർ.
ആ ആ ഉം.
പക്ഷെ ഇത്തവണ അതില്ല. കഴിഞ്ഞ മൂന്ന് തവണയും തരൂരിനെ വിജയിപ്പിച്ച അവിടെയാണ്.
അപ്പൊ തിരുവനന്തപുരം മനസ്സിലാക്കേണ്ടത്, അപ്പൊ അവിടെ കള്ളക്കളി കളിച്ചാൽ മാത്രമേ തരൂരിന് ജയിക്കാൻ പറ്റൂ എന്നുള്ളത് തന്നെയാണ് രൂപതയുടെ ഈ ഇടയലേഖനം സൂചിപ്പിക്കുന്നത്. ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം തരൂരിന് ഇന്നലെയെങ്കിലും ഈ ഞായറാഴ്ചയെങ്കിലും അത് ഇറക്കിയില്ലെങ്കിൽ തരൂരിന് പരാജയം ഉറപ്പിച്ചു.
അതെ,
തരൂർ ക്യാമ്പ് തന്നെ പരാജയം ഉറപ്പിച്ചു. അപ്പൊ അവസാന നിമിഷം എന്തെങ്കിലും ഗിമ്മിക്ക് കളിച്ചിട്ട് തിരുവനന്തപുരത്ത് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുക. അതിന് ഈ പറഞ്ഞ അവർ സാമ്പ്രദായികമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഇലക്ഷൻ തന്ത്രങ്ങൾ, കള്ളക്കളികൾ, അത് ഇക്കുറിയും നടത്താനുള്ള സാധ്യതയുണ്ട്. അതാണ് കഴിഞ്ഞ ദിവസം ഇടയലേഖനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്.
കണ്ടത്. ആ.
പക്ഷേ അവിടെയും വരുന്നത് തിരുവനന്തപുരത്തുകാർ കിട്ടുന്ന ഒരു മികച്ച അവസരമാണ്. ഒരു നല്ല അത്രയേ ഉള്ളൂ.
ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി.
ഒരു നല്ല ആളിനെ വിജയിപ്പിച്ചെടുത്താൽ തിരുവനന്തപുരത്തിന്റെ വികസന കുതിപ്പുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
സംശയമില്ല.
എന്തായാലും കേന്ദ്രത്തിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായെത്തും.
സർക്കാർ വരും. ആ
മുന്നൂറ്റി എൺപതോ നാനൂറോ സീറ്റ് ഇപ്പോൾ എല്ലാ അഭിപ്രായ സർവേകളും പ്രഡിക്ട് ചെയ്യുന്നുണ്ട്.
ആ
അവിടെ രാജീവ് ചന്ദ്രശേഖർ ജയിച്ചു കയറിയാൽ അദ്ദേഹം ഒരു ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പിലുള്ളൊരു മന്ത്രിയാകും.
അതെ.
അപ്പൊ തലസ്ഥാനത്ത് പണ്ട് ശശി തരൂർ എന്താണ് പറഞ്ഞത്? ഇരട്ട നഗരം, ബാഴ്സലോണ പോലെ ആക്കും തിരുവനന്തപുരം എന്ന് പറഞ്ഞു.
ആ, ബെഞ്ച് പിന്നെ ബെഞ്ച്
ബാഴ്സലോണ ആ ഹൈക്കോടതി ബെഞ്ച്. അവസാനം വിളക്കുകാലുകൾ മാത്രമേ തിരുവനന്തപുരത്തുള്ളൂ അദ്ദേഹത്തിന്റെ പേരെഴുതിയത്.
ബാക്കിയുള്ളൂ. അതെ.
അപ്പോ തിരുവനന്തപുരത്തുകാർക്ക് ചിന്തിക്കാനുള്ള ഒരു അവസരമാണുള്ളത്.
ആ
ഇനി ഈ തവണ കൂടി കൈവിട്ടാൽ പിന്നെ ബി ജെ പി കേരളത്തെ കൈവിടുമെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല.
യാ, അതെ
അപ്പോ അതുകൊണ്ട് കേരളത്തിലെ തിരുവനന്തപുരം നിവാസികൾക്ക് വലിയൊരു അവസരമാണ് തിരിച്ചറിഞ്ഞ് വോട്ട് ചെയ്യാൻ. ഇവിടെ എപ്പോഴും അപ്പർ ക്ലാസ് ഒരു ഒരു പിന്നെ മിഡിൽ ക്ലാസ് ആളുകളാണ് പ്രധാനമായും ഈ വോട്ടിന്റെ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത്. അവരെ സംബന്ധിച്ച് വളരെ സ്വീകാര്യനാണ് ശശി തരൂര്.
അതെ,
യുവ വോട്ടർമാരെ സംബന്ധിച്ച് വളരെ സ്വീകാര്യനാണ്. ഈ ടെക്കികളെ സംബന്ധിച്ച് വളരെ സ്വീകാര്യനാണ്. എല്ലാ തരത്തിലുമുള്ള ആളുകളെ സംബന്ധിച്ച് സ്വീകാര്യനാണ്. പക്ഷേ ഇവിടെ പ്രശ്നം ഈ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന്റെ വോട്ടാണ്. അതിനെ വച്ച് കളിക്കാനുള്ള ശ്രമം കോൺഗ്രസ് നടത്തും, സി പി എം നടത്തും.
അത് തിരിച്ചറിയുക.
തിരിച്ചറിയാം. അവസാന നിമിഷം പിന്നെ സി പി എമ്മിന്റെ വോട്ട് പിന്നെ ക്രോസ് വോട്ട് ചെയ്ത് തരൂരിനെ ജയിപ്പിക്കാനുള്ള ശ്രമം നടക്കും. കാരണം അവർക്കറിയാം, ഒരു അവരിങ്ങനെ കൃത്യമായി നോക്കിയിരിക്കുകയാണ്. ഒരു ഉച്ചയൊക്കെ ആകുമ്പോൾ തന്നെ അവർക്കറിയാം വോട്ടിന്റെ ഒരു പാറ്റേൺ അങ്ങോട്ട് പോകുന്നു. വളരെ ആവേശമായിട്ടാണ് ബി ജെ പിയുടെ വോട്ടുകളെല്ലാം തന്നെ പെട്ടിയിൽ വീഴുന്ന ചിന്തിച്ചു കഴിഞ്ഞാൽ അവർക്കറിയാം പരാജയം മണക്കുന്നു. അപ്പൊ അവർ കൃത്യമായിട്ട് ഒരു പോക്കറ്റിൽ ഒരുപാട് ആൾക്കാരിങ്ങനെ റിസർവ് ചെയ്ത് നിർത്തിയിരിക്കും, വോട്ട് ചെയ്യരുതെന്ന് പറയും. കാരണം അവരുടെ പിന്നെ കൃത്യമായി അവരിലേക്ക് വീഴുമെന്ന് അവർ ആർക്ക് പറഞ്ഞാലും ചെയ്യുമെന്ന് കരുതുന്ന കുറെ വോട്ടർമാരുണ്ട്. ചെറുതല്ല, വലിയ സംഖ്യയുണ്ട്.
നമ്പർ. ആ
ആ ആ വോട്ടർമാർ ഒരു മൂന്ന് മണിക്ക് ശേഷം ഇങ്ങനെ നമ്മൾ സാധ്യതയില്ല, അപ്പോൾ നിങ്ങൾ നേരെ എന്തായാലും എന്തായാലും പന്ന്യൻ ജയിക്കില്ല, സി പി ഐയുടെ സ്ഥാനത്ത് തോറ്റെന്ന് സി പി എമ്മിനൊന്നും നഷ്ടപ്പെടാനുമില്ല, അപ്പൊ നേരെ നിങ്ങൾ ശശി തരൂരിന് ചെയ്യാൻ പറയും.
അങ്ങോട്ട് മാറ്റി കൊടുക്കുക. ആ
അപ്പൊ അങ്ങനെയാണ് കാലങ്ങളായി നടക്കുന്നത്. അത് മറികടക്കാൻ പറ്റിയാൽ, ആ ഒരു തന്ത്രം ചതി മറികടക്കാൻ പറ്റിയാൽ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ വിജയിച്ചിരിക്കും.
സംഭവിക്കരുത്. ആ.